ബഹുമാനപ്പെട്ട നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ നല്ല ദിവസത്തിൻ്റെ ആശംസകൾ. അത്ര കണ്ട് ചർച്ച ചെയ്യപ്പെടാത്ത, വചനപ്രഘോഷണ വേദികളിൽ അത്ര കണ്ട് പ്രഘോഷിക്കപ്പെടാത്ത ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഓർമ്മയ്ക്കായി മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, മിശിഹാ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ പരസ്യ ജീവിതകാലത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി സംവദിച്ചിരുന്നു. അതിനകത്ത് പരസ്യപാപിനികളുണ്ട്, ചുങ്കക്കാരുണ്ട്, മാന്യന്മാരെന്ന് നടിക്കുന്നവരുണ്ട്, മാന്യന്മാരായ ആളുകളുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആളുകളുമായി അദ്ദേഹം സംവദിച്ചിരുന്നു. അപ്പോഴാണ് ഒരു ഫരിസേയ പ്രമുഖൻ അദ്ദേഹത്തെ വിരുന്നിനു വേണ്ടി വീട്ടിലേക്ക് ക്ഷണിച്ചു. വിരുന്നിൽ വന്ന മിശിഹാ തമ്പുരാൻ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഈ ഫരിസേയൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മിശിഹായെ പരിഹസിച്ചു. മനുഷ്യന്റെ ഹൃദയവികാരങ്ങൾ അറിയാവുന്ന ഈശോ അവിടെയുള്ള ആളുകളോടായി പറഞ്ഞു, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് കഷ്ടം. കാരണം എന്താണ്? നിങ്ങൾ മേശമേൽ നിരത്തുന്ന ഈ പാത്രങ്ങളുടെ പുറം ഭാഗം മാത്രം വെടിപ്പാക്കുന്നു, അതിൻ്റെ ഉള്ളോ നീചമായ ദുരാഗ്രഹങ്ങൾ കൊണ്ട് ആർത്തി കൊണ്ട് മലിനപ്പെട്ടിരിക്കുന്നു. വീണ്ടും അവിടെ നിർത്തുന്നില്ല. അദ്ദേഹം പറയുകയാണ്, മിശിഹാ തമ്പുരാൻ പറയുകയാണ്, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ ആളുകളെ ചേർക്കാൻ ലോകത്തിന്റെ അതിർത്തികൾ വരെ പോകുന്നു. എന്നാൽ ഒരുവൻ നിങ്ങളുടെ മതത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ നിയമം കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കി അവന്റെ ജീവിതം ദുസ്സഹമാക്കുന്നു. വീണ്ടും പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ട് പറയുകയാണ്, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ പറയുന്നു ദേവാലയത്തെ കൊണ്ട് ആണയിട്ടത് കൊണ്ടൊരു കുഴപ്പമില്ല, പക്ഷെ അവിടെ ഇരിക്കുന്ന സ്വർണത്തെ കൊണ്ട് അതുകൊണ്ട് ആണയിടാൻ പാടില്ല. മിശിഹ വീണ്ടും ചോദിക്കുകയാണ്, ഏതാണ് വലുത്? ദൈവം വസിക്കുന്ന ആലയമോ അതോ അവിടെ വെച്ചിരിക്കുന്ന സ്വർണമോ?
ഞാനിത് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് നമ്മളുടെ വൈദികര്, നമ്മളുടെ മേൽപ്പട്ടക്കാര്, അവര് ഈ കൂട്ടരെ അല്പമെങ്കിലും നമ്മളുടെ മുമ്പിൽ പ്രതിനിധീകരിക്കുന്നില്ലേ? അവരുടെ സ്വഭാവം നമ്മൾ ഇക്കൂട്ടരിൽ കാണുന്നില്ലേ? ഈ അടുത്ത കാലത്താണ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു സംഭവം. ഒരു കൊച്ചച്ഛൻ, ഒരു കുന്തളിപ്പ് കുഞ്ഞച്ചൻ, അദ്ദേഹം മഞ്ഞപ്ര ഇടവകയിൽ അദ്ദേഹം അനുസരിക്കാൻ ബാധ്യസ്ഥനായ വികാരിയച്ഛൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പള്ളിയിൽ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൈക്കങ്ങ് ഓഫ് ചെയ്തു. വലിയ ഗുരുതരമായ തെറ്റ് തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ജെഫ് എന്ന്, ജെഫ് എന്നല്ലേ അദ്ദേഹത്തിന്റെ പേര്, നല്ല മനോഹരമായ പേര്. ഇപ്പൊ വൈദികർക്കൊക്കെ അത്തരം പേരുകളാ. കാരണം പണ്ട് കാലത്ത് വൈദികർക്ക് എന്നല്ല, സർക്കാർ ഉദ്യോഗസ്ഥരിൽപ്പെട്ടവരോ സാധാരണക്കാരായ മനുഷ്യര് അവരുടെ ജീവിതത്തിൽ അവർക്ക് മാമോദീസ സമയത്തിട്ട പേരാണ് ഔദ്യോഗികമായിട്ടുള്ള നാമമായിട്ട് സ്വീകരിച്ചിരുന്നത്. അപ്പൊ എന്റെ പേര് സേവ്യർ എന്നാണ്. അത് ശൗര്യാര്യ പുണ്യവാളന്റെ പേര് എനിക്കിട്ട് തന്നതാണ് മാമോദീസ സമയത്ത്. എൻ്റെ അപ്പൻ എന്നോട് പറയും, എൻ്റെ അമ്മ പറയും, എൻ്റെ വല്യപ്പന്മാര് പറയും, ബന്ധുജനങ്ങളൊക്കെ പറയും, എടാ നിന്റെ പേര് ശൗര്യാര്യ പുണ്യവാളന്റെ പേരാണ്, അദ്ദേഹത്തെ നീ അനുകരിക്കണം. ദാ ഒരു തോമസ് ഇരിപ്പുണ്ട്, തോമസിനോട് പറയും. എന്താ പറയുന്നത്? തോമാശ്ലീഹായുടെ പേരാ നിനക്ക് കിട്ടിയിരിക്കുന്നത്, അദ്ദേഹത്തെ നീ അനുഗമിക്കണം. ഗീവർഗീസിന്റെ പേരാ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, അത് അനുകരിക്കണം. ആ പുണ്യവാളന്റെ ജീവിതം നിങ്ങൾ മാതൃകയാക്കണം. ഇതല്ലേ രീതി? ഇന്ന് അത് മാറി. ഇപ്പൊ വൈദികരുടെ പേരാ ജെഫ്. ഇപ്പോ ഈ സെലിബ്രിറ്റീസിന്റെ പേരാണ്. ഒന്നുകിൽ ബോക്സിംഗ് ചാമ്പ്യന്മാരുടെ പേര്, അതുപോലുള്ള ആളുകളുടെ പേരായി പിടിക്കുന്ന ഫാദർ ബ്രൂസ്ലി കൊള്ളാവുന്ന പേരാ കേട്ടോ. വേറെ ആൾ ഫാദർ ചാൾസ് ശോഭരാജ്, അതിലും അതുക്കും മേതെ. ഇപ്പൊ ഇതിൽ ഏറ്റവും യോജിച്ച പേര് ഇവർക്ക് കൊടുക്കാവുന്നത് ഫാദർ ഗോവിന്ദചാമി. കയ്യിലിരിപ്പിന് പറ്റിയ പേരാ. അപ്പൊ ഞാനിത് സന്ദർഭവശാൽ പറഞ്ഞെന്നുള്ളൂ. ജെഫ് എന്ന് പറയുന്ന ഒരു കുന്തളിപ്പ് കുഞ്ഞച്ചൻ ചെയ്ത പണി എന്താ? വികാരി അച്ഛന്റെ മൈക്ക് ഓഫ് ചെയ്യുന്നു. വലിയ തെറ്റായി പോയി. ശരിയാ, വലിയ തെറ്റ് തന്നെയാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അപ്പോൾ മഞ്ഞപ്രക്കാരനൊരു ഇടവകക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇവിടെ നടന്ന കാര്യം അറിയുന്നുണ്ടോ? പറഞ്ഞു, എനിക്കറിയത്തില്ല. അല്ല, പിന്നെ അച്ഛൻ്റെ കാര്യം അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, അറിഞ്ഞു. അദ്ദേഹത്തെ ശിക്ഷിച്ചതിൽ എന്താ തെറ്റുള്ളത്? അല്ല ചേട്ടാ, ആ വികാരി പിന്നെ കൊച്ചച്ഛനെ എടുക്കാൻ പോവാ, തിരിച്ചെടുക്കാൻ പോവാ. ഏ എന്ത് കാര്യം? അല്ല, മാപ്പ് ചോദിച്ചു. എങ്ങനെ മാപ്പ് ചോദിച്ചെന്ന്? രഹസ്യമായി മാപ്പ് ചോദിച്ചു. ഓർക്കണം, പരസ്യമായി അദ്ദേഹം ദുർമാതൃക ചെയ്തതിന് രഹസ്യമായി തലയിൽ മുണ്ടിട്ട് വന്ന് മാപ്പ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എടുക്കുന്ന ഒരു സ്വഭാവം.
ഇനി ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഈ പറയുന്ന സമീപനം ഞാൻ മുൻപ് പറഞ്ഞ കപടനാട്യക്കാരായ ഫരിസേയരും നിയമജ്ഞരും സ്വീകരിച്ച അതേ സമീപനമല്ലേ? നിങ്ങൾക്ക് വലുതെന്താണ് ഒരു വികാരിയച്ഛന്റെ മൈക്ക് ഓഫ് ചെയ്തത്? അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചേതോവികാരം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താണ് ആ ചേതോവികാരം? ഇവിടെ ആ വികാരിയച്ഛൻ സഭയോടൊപ്പം നിൽക്കുന്നു, സഭ അനുശാസിക്കുന്ന ഏകീകൃത കുർബാന അർപ്പിക്കണം എന്ന് ശാഠ്യം പിടിക്കുന്നു. മൈക്ക് ഓഫ് ചെയ്തതാണോ വലുത്, അതോ സഭയോടൊപ്പം സഭയുടെ കുർബാന ചെല്ലാതെ ജനാഭിമുഖ കുർബാന എന്ന ഇല്ലിസിറ്റ് കുർബാന ചെല്ലുന്നതാണോ വലുത്? ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ മാപ്പ് കൊടുക്കണമെങ്കിൽ മാപ്പ് കൊടുത്തോളൂ, ഒരു വിരോധവും ഇല്ല. പക്ഷേ അതിനു മുൻപ് ഇത്തരം ആളുകൾ ജനാഭിമുഖ കുർബാന ചെല്ലുന്നത് നിർത്തി ഏകീകൃത കുർബാന ചൊല്ലുന്ന പരിപാടി തുടങ്ങി സിനഡിനോട് അനുരഞ്ജനപ്പെടുകയും മാപ്പപേക്ഷിച്ച് സിനഡിന്റെ വഴിയെ നടക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സിനഡിനോടും കൂരിയായോടും പറയുന്നത്, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതമെന്ന്. ഇപ്പൊ ഞങ്ങൾക്കാകെ ഈ കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾക്കൊരേ പ്രാർത്ഥനയേ ഉള്ളൂ. ആ പ്രാർത്ഥന മറ്റൊന്നല്ല. പണ്ട് ഒരു യോഗ്യൻ അദ്ദേഹം ഡമാസ്കസിലേക്ക് പോയി. പോയതെന്തിനാ? വിശ്വാസികളായ ആളുകളെ മർദ്ദിക്കുന്നതിന്, അവരെ വധിക്കുന്നതിന്, അവരെ അങ്ങേയറ്റം പീഡിപ്പിക്കുന്നതിന് പോയ ഒരു ഒരു വിദ്വാനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് സാവൂൾ. സാവൂൾ അങ്ങോട്ടേക്ക് പോയി. എന്ത്? കുതിരയുടെ പുറത്ത്, അഹന്തയുടെ കുതിരപ്പുറത്ത് കയറിപ്പോയി. അപ്പോൾ ഡമാസ്കസിലുള്ള വിശ്വാസികൾ പ്രാർത്ഥിച്ചു, തമ്പുരാനെ, ഈ പറയുന്ന സാവൂളിന്റെ പിടിയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ, ഇവന്റെ ദുരിതം, ഈ ദുരന്തം ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ എന്നതായിരുന്നു അവരുടെ പ്രാർത്ഥന. പക്ഷേ ദൈവത്തിന് സാവൂളിനെ കുറി കൊണ്ട് കുറിച്ച് വേറെ ചില പരിപാടികളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പരിപാടി എന്തായിരുന്നു? അഹന്തയുടെ കുതിരപ്പുറത്ത് നിന്ന് സാവൂളിനെ താഴെ ഇറക്കി. എങ്ങനെ? വെള്ളിടി വെട്ടി, വെള്ളിടി വെട്ടി. അതുകൊണ്ട് ഞാൻ പറയും, ഈ കൂരിയയെ കൊണ്ടും ഈ നമ്മുടെ മെത്രാനച്ചന്മാരെ കൊണ്ടും ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ആ പദ്ധതി നടപ്പാക്കണമെങ്കിൽ അഹന്തയുടെ അധികാര ധാർഷ്ട്യത്തിന്റെ കുതിരപ്പുറത്തുനിന്ന് അവർ താഴെ ഇറങ്ങണം. എന്നിട്ട് സാവൂളിനോട് പറഞ്ഞു, സാധാരണക്കാരനായ ഒരു വിശ്വാസിയുടെ അടുത്തുപോയി പ്രാർത്ഥനാ സഹായം തേടൂ, അപ്പോൾ നിന്റെ കണ്ണുകൾ തുറക്കും. ഞങ്ങള് സാധാരണ വിശ്വാസികൾ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത് അതാണ്, തമ്പുരാനെ, അഹന്തയുടെ ധാർഷ്ട്യത്തിന്റെ ഈ കുതിരപ്പുറത്തുനിന്ന് ഇവര് താഴെ ഇറങ്ങാൻ വെള്ളിടി വെട്ടണമേ. അതെത്രയും വേഗം സംഭവിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.